മൈലേജ് നോക്കരുത്, ഇതിന്മേൽ പണി വരും. ചിലപ്പോൾ സിലിണ്ടർ പോകും, ചിലപ്പോൾ ഹെഡ് കംപ്ലൈൻ്റ് ആവും, ചിലപ്പോൾ വയൽ വെച്ച് പിസ്റ്റം പൊട്ടും, ചിലപ്പോൾ എണ്ണ കഴിയും, ലീക്ക് ഉണ്ടാവും, ടാങ്ക് ലീക്ക് ഉണ്ടാവും. ഇതൊക്കെ ഇതിൽ പറഞ്ഞാണ്. ഇതൊക്കെ സഹിച്ചും ഇതൊക്കെ അനുഭവിച്ചും ഇട്ടാണ് നമ്മൾ ഇത്രയും ഫീൽഡിൽ എല്ലാവരും നിന്ന് പോണത്. ഇപ്പോൾ ഇവിടെ നിന്ന് കയറുന്ന കസ്റ്റമറിന് ചോദിക്കാറുണ്ട്, എത്ര മൈലേജ് കിട്ടും, ഇത്ര കിട്ടുമോ, 40 കിട്ടുമോ, 50 കിട്ടുമോ, 20 കിട്ടുള്ളൂ, പിന്നെ എന്തിനാ നിങ്ങളിത് വിൽക്കണമെന്നൊക്കെ ചോദിച്ചാണ്. വലിയില്ലാത്ത വണ്ടികൾക്കും നമ്മൾ പോർട്ട് ചെയ്തിട്ട് വലിയൊക്കെ കൂട്ടാറുണ്ട്. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയൊക്കെയാണ് വലി കുറയുക, വലി എന്തുകൊണ്ടാണ് വലി കുറയുന്നത്, ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും നിങ്ങൾ കൊണ്ടുപോയിട്ട് ആ സിലിണ്ടറിനെ നിങ്ങൾ നശിപ്പിക്കരുത്. പോർട്ട് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം നിങ്ങളൊരു പോർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പല വണ്ടികളും പോർട്ട് ചെയ്യും, അതായത് സെയിം ക്രാങ്ക് വെച്ചിട്ട് തന്നെ പോർട്ട് ചെയ്യും. അതായത് ചെറിയ പ്ലേ ഉള്ള ക്രാങ്ക് വെച്ചിട്ട് തന്നെ വണ്ടി എന്ത് ചെയ്യും, പോർട്ട് ചെയ്യും, പോർട്ട് ചെയ്ത് വിടും പവർ കിട്ടാൻ വേണ്ടിയിട്ട്, സിലിണ്ടർ പവർ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വണ്ടി പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടും വണ്ടി നേരെ കൊണ്ടുവന്നിട്ട് വണ്ടി എടുത്തതിന് ശേഷം നേരെ പോർട്ട് ചെയ്യും. ചെയ്യുന്ന സമയത്ത് അവരോട് എന്നോട് ചോദിച്ചിരുന്നു, മൈലേജ് കൂടുതൽ ഡ്രോപ്പ് ആവുന്ന രീതിയിൽ ചെയ്യണോ, അല്ലെങ്കിൽ മൈലേജ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ച് കുറവാകുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറച്ച് ഡ്രോപ്പ് ആവുന്ന രീതിയിൽ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചിരുന്നു. അവർ ചോദിച്ചിരുന്നു. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഏകദേശം ഒരു 7 ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോ ആണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ 7 ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ 7 ദിവസമോ 8 ദിവസമോ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ തമ്പനേനെ കണ്ട പോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളൊരു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. പോർട്ടിങ്. എന്താണ് പോർട്ടിങ്, എന്തിനാണ് നമ്മൾ പോർട്ട് ചെയ്യുന്നത്, ആർക്കൊക്കെ ഏതൊക്കെ വണ്ടികൾ നമുക്ക് പോർട്ട് ചെയ്യാം, എങ്ങനെ പോർട്ട് ചെയ്യണം, അത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ കേട്ടോ. ഇതിൽ പോർട്ടിങ്ങിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മാത്തമാറ്റിക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. എന്തിനാണ് നമ്മൾ പോർട്ട് ചെയ്യുന്നത്, ഏതൊക്കെ വണ്ടികൾക്ക് നിങ്ങൾക്ക് പോർട്ട് ചെയ്യാം, നിങ്ങൾ എന്തിനാണ് പോർട്ട് ചെയ്യുന്നത്, മൈലേജ് കുറയോ കൂടോ, പെർഫോമൻസ് കൂടോ കുറയോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെതായ ഒരു രീതിയിൽ ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് പോർട്ട് ചെയ്യുന്ന ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ പോർട്ടിങ്ങിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ മാത്തമാറ്റിക്സ് സംഭവം ഞാൻ സാധാരണ ഇവിടെ പോർട്ടിങ് കാര്യങ്ങളൊന്നും നമ്മൾ ഗ്യാരേജിൽ നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ പുറത്തേക്ക് അയക്കാറാണ്. കാരണം നമുക്കറിയാവുന്ന പണിയെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ, അറിയാത്ത പണി ചെയ്തിട്ട് ആ സിലിണ്ടർ വേസ്റ്റ് ആക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മാത്തമാറ്റിക്സ് ഭാഗങ്ങൾ എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ഞാൻ ചെയ്യാത്തൊരു കാര്യമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്തമാറ്റിക്സ് കാര്യങ്ങൾ നമ്മൾ പോർട്ടിങ്ങിൻ്റെ കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് നമ്മൾ അതിന് ചെയ്യണം. അതായത് ഒരു സിലിണ്ടർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പോർട്ട് എത്രയാണ്, അതിൻ്റെ കാൽക്കുലേഷൻ, അതൊക്കെ നമ്മൾ വെർണിയർ വെച്ചിട്ട് നോക്കിയിട്ടാണ് പിസ്റ്റൻ്റെ സൈസ് കാര്യങ്ങൾ, ഇനി അടുത്ത CC എങ്ങനെ കൂട്ടുക എന്നുള്ളതൊക്കെ ഒരുപാട് കാൽക്കുലേഷൻസ് നമ്മൾ നോക്കിയിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ കാൽക്കുലേഷൻ തന്നെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രോസസ്സിലൂടെയാണ് പോർട്ടിങ്ങിൻ്റെ ഒരു കാൽക്കുലേഷനും മാത്തമാറ്റിക്സും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വണ്ടികൾക്ക് ഇപ്പോൾ ഒരു വണ്ടിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വണ്ടികൾക്ക് അത് സെയിം തന്നെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ആ വണ്ടിയുടെയും കാൽക്കുലേഷൻ മാത്തമാറ്റിക്സും കാര്യങ്ങളും അതിൻ്റെ ഒരു കാൽക്കുലേഷൻ കാര്യങ്ങളും പിസ്റ്റൻ്റെ സൈസൊക്കെ നോക്കിയിട്ട് വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത് മാക്സ് 100-ൻ്റെ സിലിണ്ടറാണ്, 0.5 സിലിണ്ടർ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പവറുള്ള സിലിണ്ടറാണിത്. പുതിയ പിസ്റ്റൺ ഇട്ടിട്ട് പിന്നെ സിലിണ്ടർ യൂസ് ചെയ്യാത്ത സിലിണ്ടറാണ്, പുതിയ പിസ്റ്റളുള്ള സിലിണ്ടറാണ്. ഇത് പിസ്റ്റൺ അവിടെ കിടക്കുന്നുണ്ട്. ആദ്യം തന്നെ എന്താണ് പോർട്ടിങ് എന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് അൺസ്ലീവ് സിലിണ്ടറാണ്, സ്ലീവ് കാര്യങ്ങളൊന്നും ചെയ്യാത്ത സിലിണ്ടറാണ്. അൺസ്ലീവ് സിലിണ്ടർ, സ്ലീവ് സിലിണ്ടർ. നമ്മൾ എന്തിനാണ് പോർട്ട് ചെയ്യുന്നത്, എന്താണ് പോർട്ടിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഫസ്റ്റ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ ഒരു വാഹനം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു കമ്പനി ഒരു പവർ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇത്ര എത്ര BHPയിൽ ഇത്ര എത്ര എൻജിന് വരുന്ന ടോർക്കും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള രീതിയിൽ ആ ഒരു എൻജിന് ഇപ്പോൾ ഏത് വണ്ടിയാണെന്നെങ്കിലും അതിനൊരു ഇനീഷ്യലും ടോപ്പിനും എല്ലാം കൊടുത്തിട്ടുണ്ടാവും. അത് കമ്പനി സ്റ്റോക്ക് വരുന്ന ആ ഒരു സിലിണ്ടറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന അളവാണ്. അപ്പോൾ അതിന് നമ്മൾ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈസി നിങ്ങൾക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് പോർട്ടിംഗ് എന്ന് പറയുന്നത്. എനിക്കറിയാവുന്ന, ഞാൻ നിങ്ങളോട് പറയാം, എനിക്കറിയാവുന്ന ഒരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞതിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, എനിക്കും കൂടെ തിരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വണ്ടി ഇപ്പോൾ 250 cc ഉള്ളൊരു വണ്ടി അല്ലെങ്കിൽ 200 cc ഉള്ളൊരു വണ്ടി നിങ്ങൾക്ക് CC കൂട്ടണം, അല്ലെങ്കിൽ പെർഫോമൻസ് നിങ്ങൾക്ക് പോരാ, ഇത് പോരാ, ആ വണ്ടിക്ക് ആ പെർഫോമൻസ് പോരാ, ഇനി നിങ്ങൾക്ക് പെർഫോമൻസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോർട്ട് ചെയ്യുക. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെർഫോമൻസ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ പോർട്ടിങ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിൽ നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പോർട്ടിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊരു 200 cc ഉള്ള ബൈക്കാണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇമ്പൾസൊക്കെ ഒരുപാട് ആളുകൾ പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമ്പൾസ് സാധാരണ 150 cc ആണ് വരിക. അപ്പോൾ അത് 220 cc അല്ലെങ്കിൽ 200 cc port ചെയ്യാറുണ്ട്. അത് ഈ നമ്മളെ സെയിം സിലിണ്ടറിൽ തന്നെ നമ്മൾ ക്രാങ്ക് കാര്യങ്ങളൊക്കെ ചെറിയ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം സിലിണ്ടറിൽ എന്തൊക്കെ പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അത് ചെയ്യുക. ഞാൻ നമ്മുടെ വണ്ടിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തതല്ല, ഞാൻ ബാംഗ്ലൂർക്ക് സിലിണ്ടർ അയച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടി. ഞാൻ അവിടെ നിന്ന് വന്നിട്ട് വണ്ടി സെറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ അവരത് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഒരുപാട് കാൽക്കുലേഷൻസ് നോക്കിയിട്ടായിരിക്കും അത് ചെയ്യുക. ഇത്ര എത്ര പവറിൽ ഇത്ര എത്ര പിസ്റ്റൺ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര എത്ര CC കിട്ടും എന്നുള്ള രീതിയിലാണ് അവരെ ചെയ്യുക. അങ്ങനെയാണ് ഇത് CC upgrade ചെയ്യാൻ വേണ്ടിയിട്ടും വണ്ടിയുടെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ മെയിനായിട്ട് പോർട്ടിങ് ചെയ്യുന്നത്. പിന്നെ വലിയില്ലാത്ത വണ്ടികൾക്കും നമ്മൾ പോർട്ട് ചെയ്തിട്ട് വലിയൊക്കെ കൂട്ടാറുണ്ട്. അതങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയൊക്കെയാണ് വലി കുറയുക, വലി എന്തുകൊണ്ടാണ് വലി കുറയുന്നത്, ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പെർഫോമൻസ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നിങ്ങൾ പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പോർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ വണ്ടി ഇപ്പോൾ 100 ആയിക്കോട്ടെ 135 ആയിക്കോട്ടെ സെറ്റ് ഏത് ബൈക്കായിക്കോട്ടെ 4 സ്ട്രോക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പവർ ഉണ്ട്. ഓൾറെഡി ആ ബൈക്ക് അത്യാവശ്യം നല്ല പവർ ഉണ്ട്. ഒരു 130 100 ചിലപ്പോൾ 135-നേക്കാൾ നല്ല സിലിണ്ടറാണ്, നല്ല പവറുള്ള വണ്ടികളുണ്ടാവും. അപ്പോൾ ആ വണ്ടിയിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും നിങ്ങൾ കൊണ്ടുപോയിട്ട് ആ സിലിണ്ടറിനെ നിങ്ങൾ നശിപ്പിക്കരുത്. പോർട്ട് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം നിങ്ങളൊരു പോർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ വണ്ടി എത്രത്തോളം പവർ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ജെനുവിൻ വണ്ടിയാണ്, നിങ്ങൾക്ക് ഷോറൂമിൽ അൺസ്ലീവ് സിലിണ്ടറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഷോറൂമിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പവർ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും അതിൻ്റെ കാർബണും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പവറിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ടു സ്ട്രോക്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. അതേപോലെ തന്നെ എവിടെയെങ്കിലും എയർ ലീക്ക് കാര്യങ്ങൾ, ഇപ്പോൾ എഞ്ചിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എയർ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടു സ്ട്രോക്ക് പവർ കുറയും. അങ്ങനെ ഒരു വണ്ടിയാണ് ടു സ്ട്രോക്ക്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ സ്റ്റോക്ക് വണ്ടിയിൽ നിങ്ങൾക്ക് പവർ ഇൻക്രീസ് ചെയ്യാനായിട്ട് പറ്റും. മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റീഡ് വാൾവ് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ കാർബേറ്ററിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക. മെയിനായിട്ട് പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ് കാർബേറ്റർ. അപ്പോൾ അത് പ്രോപ്പർ ട്യൂണിങ് അല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന മെയിൻ ഘടകമാണ് കാർബേറ്റർ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വണ്ടി അത്യാവശ്യം പവർ ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്തിട്ട് മാത്രം ഒരു പോർട്ടിങ് എന്നുള്ള ഓപ്ഷനിലേക്ക് മാറുക. ഈ പോർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് എന്തെല്ലാം മാറ്റങ്ങൾ വരും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അൺസ്ലീവ് സിലിണ്ടറുള്ള വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അത് പോർട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും ആ വണ്ടിയുടെ സിലിണ്ടറിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം, ലൈഫ് കിട്ടുന്ന കാര്യം. നമ്മൾ പോർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് വണ്ടിയുടെ CC കൂട്ടും, എൻജിൻ്റെ ലൈഫ് കുറയും, അതായത് സിലിണ്ടറിൻ്റെ ലൈഫ് തീർച്ചയായിട്ടും കുറയും. നമ്മൾ പോർട്ട് ചെയ്യുന്ന പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ചില വണ്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്, പല വണ്ടികളും പോർട്ട് ചെയ്യും, അതായത് സെയിം ക്രാങ്ക് വെച്ചിട്ട് തന്നെ പോർട്ട് ചെയ്യും. അതായത് ചെറിയ പ്ലേ ഉള്ള ക്രാങ്ക് വെച്ചിട്ട് തന്നെ വണ്ടി എന്ത് ചെയ്യും, പോർട്ട് ചെയ്യും, പോർട്ട് ചെയ്ത് വിടും പവർ കിട്ടാൻ വേണ്ടിയിട്ട്, സിലിണ്ടർ പവർ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വണ്ടി പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടും വണ്ടി നേരെ കൊണ്ടുവന്നിട്ട് വണ്ടി എടുത്തതിന് ശേഷം നേരെ പോർട്ട് ചെയ്യും. ചിലപ്പോൾ ക്രാങ്കിന് ചെറിയ പ്ലേ ഒക്കെ ഉണ്ടാവും, അപ്പോൾ ആ പ്ലേ വെച്ചിട്ട് തന്നെ പോർട്ട് ചെയ്യും. പിന്നെ കാണാം ഒരു മാസം നമ്മൾ വണ്ടി ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും ക്രാങ്ക് ഭയങ്കര രീതിയിൽ അടി തുടങ്ങും. അപ്പോൾ ഇങ്ങനൊരു വിഷയം വരുന്നത് നമ്മൾ വണ്ടിക്ക് കമ്പനി കൊടുത്തിട്ടുള്ള ആ ഒരു CCനേക്കാൾ നമ്മൾ കൂടുന്ന സമയത്ത് അതിൻ്റെ ക്രാങ്ക് പ്ലേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ക്രാങ്കിന് പിന്നെ പ്രശ്നങ്ങൾ വരും. പിന്നെ നമ്മൾ എഞ്ചിൻ അയച്ചിട്ട് ക്രാങ്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ കുറേ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് വണ്ടികൾ പോർട്ട് ചെയ്തതിന് ശേഷം പിന്നെ ക്രാങ്ക് അയച്ചിട്ട് വീണ്ടും ലൈത്തിൽ കൊടുത്തിട്ട് ക്രാങ്ക് സീറ്റിംഗ് ആക്കി പിന്നെയും ചെയ്യേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സിലിണ്ടറിലേക്ക് ഓവർ പവർ കൊടുക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള കാർബറേറ്റർ യൂസ് ചെയ്യുക എന്നുള്ളതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് പെർഫോം ചെയ്യുന്നൊരു കാർബറേറ്റർ ഇപ്പോൾ ഫോർ സ്ട്രോക്കിൽ അപ്പോൾ ഇമ്പൾസിനൊക്കെ ആണെങ്കിൽ 220-ൻ്റെ കാർബറേറ്റർ ഇടാറുണ്ട്, അതേപോലെ NSൻ്റെ കാർബറേറ്റർ ഇടാറുണ്ട്. സ്റ്റോക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു വലിയ കാര്യങ്ങളൊക്കെ കമ്മി വരും. അപ്പോൾ നമ്മൾ എത്രയാണോ പവർ കൂട്ടുന്നത് അതിന് അനുസരിച്ച് ഫ്യൂവൽ വലിക്കാനുള്ള ഒരു സംഭവം നമ്മളതിൽ ചെയ്തു കൊടുക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വണ്ടി കാണിക്കും. കാരണം അത്രയും പവർ നമ്മൾ കൂട്ടുന്ന സമയത്ത് എഞ്ചിനിലേക്ക് ഫ്യൂവൽ എത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് എഞ്ചിൻ കാണിക്കും. അപ്പോൾ അതൊക്കെയാണ് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വരിക. ആരൊക്കെയാണ് ഇത് പോർട്ട് ചെയ്യേണ്ടത്, ആർക്കൊക്കെ പോർട്ട് ചെയ്യാം, ഇനി പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, ഈ കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളുടെ വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റോക്ക് കണ്ടീഷനാണ്, നല്ല പവറുള്ള വണ്ടിയാണ്. നിങ്ങൾ ഒരിക്കലും പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആ സിലിണ്ടറിൻ്റെ ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോർട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ ഞാൻ പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഒരു മൈൻഡെന്ന് പറയുന്നത് എനിക്ക് പെർഫോമൻസ് വേണം, സിലിണ്ടർ ഞാൻ അങ്ങനെ നോക്കാത്തത് കൊണ്ടാണ് ഞാൻ ആ പോർട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു മൈൻഡുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോർട്ട് ചെയ്യാം. ഞാൻ പോർട്ട് ചെയ്യുന്നതിന് എതിരൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ അത്രയും കൊണ്ടടക്കുന്ന അല്ലെങ്കിൽ സിലിണ്ടർ ചിലപ്പോൾ പോർട്ട് ചെയ്യുന്നതോട് കൂടി ചിലപ്പോൾ സിലിണ്ടറിൻ്റെ അവസ്ഥ മോശം, പോർട്ട് ചെയ്യുന്ന ആളുകളുടെ മികവ് അനുസരിച്ചിരിക്കും കേട്ടോ സിലിണ്ടറിൻ്റെ കണ്ടീഷൻ. അപ്പോൾ അത് റോങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ സ്ലീവ് ഇറക്കിയിട്ട് പിന്നെ ലാസ്റ്റ് സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആകെ പണിയാവും. അതായത് നിങ്ങൾ സിലിണ്ടർ പോർട്ട് ചെയ്യുന്ന സമയത്ത് 75-ലാണ് അല്ലെങ്കിൽ 50-ലാണ് കിടക്കുന്നത് വിചാരിക്കുക, 50-ലാണ് പിസ്റ്റൺ കിടക്കുന്നത്. അടുത്ത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അധികം ആളുകളും എൻജിൻ വർക്ക് എടുക്കുന്ന സമയത്തൊക്കെയാണ് പോർട്ടിങ് ചെയ്യുക. പിസ്റ്റൺ വർക്ക് എടുക്കുന്ന സമയത്താണ് മെയിനായിട്ട് പോർട്ട് ചെയ്യുക. അതേപോലെ വർക്കിന് കയറ്റുന്ന സമയത്താണ് പോർട്ട് ചെയ്യുക. അല്ലാതെ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. അപ്പോൾ നിങ്ങളെ പിസ്റ്റൺ 50 സൈസ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത സൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പിസ്റ്റൺ പണി എടുത്തിട്ട് പോർട്ട് ചെയ്യുക എന്നുള്ള മൈൻഡല്ല. അതിന് പുതിയ പിസ്റ്റൺ ഇടുന്ന സമയത്ത് 75-ൽ പോർട്ട് ചെയ്യുക എന്നുള്ളതാണെന്നെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, നല്ല മെക്കാനിക്കിനെ കാണിച്ചിട്ട് അല്ലെങ്കിൽ പോർട്ട് പെർഫെക്റ്റ് ആയിട്ട് ആരെങ്കിലുമൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളെ കണ്ടിട്ട് മാത്രം അവിടെ കൊണ്ടുപോയി കൊടുക്കുക. ഇൻ കേസ് എവിടെയെങ്കിലും നിങ്ങൾ ലോക്കായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും അറിയാത്ത ആളുകൾ ഇതുമായി ഒരു ഭാഗ്യപരീക്ഷണം നടത്തി കഴിഞ്ഞാൽ ആ സിലിണ്ടർ പിന്നെ എന്ത് ചെയ്യും, ഒന്നിനും കൊള്ളാതാവും. ഒന്നിനും കൊള്ളാതാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്ലീവ് ഇറക്കിയിട്ട് കറക്റ്റ് പോർട്ടിങ്ങിലേക്ക് കൊണ്ടുവരേണ്ടി വരും. ഒരാൾ പോർട്ട് ചെയ്ത സാധനം പിന്നെയും പോർട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള ഒരു കാര്യമാണ്. ഈ പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ആ കാര്യം മനസ്സിലാവും. അതിൻ്റെ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ടാസ്ക്കുള്ളൊരു പരിപാടിയാണ് ഈ പോർട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത്രയും ചാർജും പോർട്ടിങ്ങിന് കിട്ടുന്നത്, വാങ്ങുന്നത്. ഈ ഒരു പരിപാടി ഇപ്പോൾ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് റേഷ്യോയിൽ അതിൻ്റെ കറക്റ്റ് മാത്തമാറ്റിക്സും കാര്യങ്ങളും ക്ലിയർ ആകുമ്പോഴേ അതിൻ്റെ കറക്റ്റ് പെർഫോമൻസ് നമുക്ക് കിട്ടുള്ളൂ. അത് റോങ് ആണെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല രീതിയിൽ പെർഫോമൻസിനെ അത് ബാധിക്കും, മൈലേജ് ഷോട്ടും ഉണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ടുള്ള മെക്കാനിക്കിനെ കാണിച്ചിട്ട് പോർട്ടിങ് അവിടെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചതിന് ശേഷം അവർ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള വണ്ടികളുടെ ഏതെങ്കിലും പെർഫോമൻസ് വീഡിയോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് മാത്രം നിങ്ങളൊരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇപ്പം നമ്മുടെ ബൈക്കൊക്കെ നമ്മൾ ബാംഗ്ലൂർക്ക് അയച്ചിട്ടാണ് അവിടുന്ന് പോർട്ട് ചെയ്തിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചെയ്തിട്ട് നമ്മൾ ഉറപ്പ് വരുത്തുന്നത്. ആദ്യം നമ്മളെ വണ്ടി തന്നെ ഭാഗ്യപരീക്ഷണം നടത്തിയിട്ടാണ് നമുക്ക് കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും വിശ്വാസമുള്ള ആളുകൾക്ക് നമ്മൾ ഒരു സിലിണ്ടർ അയച്ചു കൊടുക്കുകയുള്ളൂ, അവരതേപോലെ തിരിച്ചു അയക്കുകയുള്ളൂ. നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ് അവർ ചെയ്തിട്ട് നമുക്ക് തിരിച്ചയക്കുന്നത്. ആ കാര്യം നിങ്ങൾ പോർട്ട് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ടും ശ്രദ്ധിക്കുക. അത് ആ പണി അറിയാവുന്ന ആളെ കയ്യിൽ തന്നെയാണോ നിങ്ങൾ സിലിണ്ടർ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. നിങ്ങൾ 50-ൽ അടുത്ത് പിസ്റ്റമായി എടുത്ത് 75 വന്ന സമയത്ത് 100 പിസ്റ്റൺ കിട്ടുന്നുണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ കിട്ടണ്ടായിരിക്കാം. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പിസ്റ്റൺ സൈസ് കൂട്ടുന്നതനുസരിച്ച് വണ്ടിയുടെ CCയും കൂടും. അപ്പോൾ അതിൽ പോർട്ട് ചെയ്യുന്ന സമയത്ത് CC കുറച്ചുകൂടെ കൂടി കിട്ടും. അതേപോലെ മെയിനായിട്ട് അതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ സിലിണ്ടർ ഏൽപ്പിക്കുന്ന ആൾക്ക് ഈ പരിപാടി അറിയുമോ എന്നുള്ള കാര്യം മെയിനായിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾ എപ്പോഴാണ് ഒരു പോർട്ടിംഗ് ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ് പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വണ്ടി അൺസ്ലീവ് സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പോർട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും ആ സിലിണ്ടർ ബെറ്റർ. ഇനിയിപ്പോൾ ഒരു നിങ്ങൾക്ക് വണ്ടി കിട്ടിയ സമയത്ത് അതിൽ നിങ്ങൾ ചെക്ക് ചെയ്ത സമയത്ത് പിസ്റ്റൺ പണിയായി, നിങ്ങൾക്ക് വണ്ടി വലി കുറയുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട് വിചാരിക്കുക. അല്ലെങ്കിൽ ആ സിലിണ്ടർ ചെക്ക് ചെയ്ത സമയത്ത് ആ ഒരു സ്ലീവ് സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ, സ്ലീവ് എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. സ്ലീവ് സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ അത് അറിയാത്ത ഒരുപാട് ആളുണ്ടാവും. സ്ലീവ് എന്താണ്, അൺസ്ലീവ് എന്താണ്, അതിന് സ്ലീവ് എന്താണ് അൺസ്ലീവ് എന്താണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ സിലിണ്ടർ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്താണ് സ്ലീവ് എന്താണ് അൺസ്ലീവ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വണ്ടി കാണുന്ന സമയത്തും എന്ത് ചെയ്യുള്ളൂ, ആ സിലിണ്ടർ അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് കാര്യം മനസ്സിലാവും, ഇത് സ്ലീവ് ആണോ അൺസ്ലീവ് ആണോ. അല്ലാതെ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ചറപറ പറഞ്ഞിട്ട് കാര്യമില്ല. അതപ്പോൾ കാണിച്ചു തരേണ്ട കാര്യം കാണിച്ചു തന്നിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരാം. അപ്പോൾ സ്ലീവ് എന്താണ് അൺസ്ലീവ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്ലീവുള്ള സിലിണ്ടറും അൺസ്ലീവുള്ള സിലിണ്ടറും വെച്ചിട്ട് മാക്സ് 100 സ്ലീവ് ആയതോ അങ്ങനെ ഏതെങ്കിലും സിലിണ്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സിലിണ്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാനിത് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, കാണിച്ചു തരുന്ന സാധനം കാണിച്ചു തരേണ്ട ഒരു സംഭവം കാണിച്ചു തന്നിട്ട് തന്നെ വീഡിയോ ചെയ്യണം. അപ്പോൾ സ്ലീവ് സിലിണ്ടർ ആണ് എന്ന് സ്ലീവ് ഒരുപാട് ആളുകൾ ഇപ്പോൾ അറിയുന്നുണ്ടാവും, സ്ലീവ് ആണോ സിലിണ്ടർ ആണോ എന്നുള്ളത്, സിലിണ്ടർ സ്ലീവ് ആണോ അൺസ്ലീവ് ആണോ എന്നുള്ള ഒരുപാട് ആളുകൾക്ക് അറിയുന്നുണ്ടാവും വീഡിയോ കാണുന്നത്. അത് നിങ്ങൾക്ക് അറിവില്ലാന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ ഇതിനുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് കണ്ടു കഴിഞ്ഞാൽ സ്ലീവ് ആണോ അൺസ്ലീവ് ആണോ എന്ന് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലി കുറവ്. ഇപ്പോൾ സ്ലീവ് ആണ് വെച്ചിട്ട് RXൽ അങ്ങനെ വലി പ്രശ്നം വരാറില്ല, മാക്സ് 100-ലാണ് മെയിനായിട്ട് വലിയുടെ ഇഷ്യൂ വരാറ്. അങ്ങനെ സ്ലീവുള്ളൊരു സിലിണ്ടറാണ് നിങ്ങൾ സ്ലീവുള്ള സിലിണ്ടറിലാണ് വണ്ടി യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലി കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും പോർട്ടിങ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. കുറച്ചുകൂടെ വലിയും പെർഫോമൻസും നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എൻ്റെ ബൈക്കിൽ ആദ്യം ഒരു സ്ലീവ് സിലിണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ലീവ് സിലിണ്ടർ ഞാൻ പോർട്ട് ചെയ്തിട്ടായിരുന്നു ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അത്യാവശ്യം എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം വണ്ടി പോകുന്ന പോക്ക്. ആ സിലിണ്ടർ ഇപ്പോൾ എൻ്റെ എപ്പോഴും നല്ല കയ്യിലുണ്ട്. അപ്പോൾ ആ സിലിണ്ടർ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം ആ സിലിണ്ടർ മാറ്റി വെച്ചാണ്, നല്ല സിലിണ്ടറാണ്. അപ്പോൾ അത് സ്ലീവാണ്, ആ സ്ലീവിലാണ് അത് പോർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല പവർ വെച്ച് കഴിഞ്ഞാൽ നല്ല പവറുണ്ട്, അത്യാവശ്യം നമുക്ക് ക്രൂസ് ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന പവർ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വലി ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം സ്ലീവ് ചെയ്യുന്ന പല rx100 പോലുള്ള വണ്ടികൾ നല്ല വലി കമ്മി മാറാറുണ്ട് പല പല വണ്ടികളും. rx100 ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള വലി ഇനീഷ്യൽ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് rx100ലേക്ക് വരുന്ന സമയത്ത് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ അതും സ്ലീവ് റോങ് ആണെന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും റോങ് ആയിട്ട് സ്ലീവ് ചെയ്താണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെർഫോമൻസിനെ ബാധിക്കും അത്. അപ്പോൾ സ്ലീവ് ചെയ്യുന്ന സമയത്തും മെയിനായിട്ട് അതിൻ്റെ റോങ് ആണോ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൽ പോർട്ട് ചെയ്യുക. സ്ലീവ് റോങ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം സ്ലീവ് റെഡിയാക്കുക, വീണ്ടും സ്ലീവ് ഇറക്കിയതിന് ശേഷം നിങ്ങൾ പോർട്ട് ചെയ്യുക. സ്ലീവിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ പോർട്ട് ചെയ്തതിന് ശേഷം പുതിയ പിസ്റ്റണിനായിരിക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കേണ്ട കാര്യം, അതായത് വലി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോർട്ടിങ് എന്തുകൊണ്ടും ഓപ്ഷൻ കുറച്ചുകൂടെ നിങ്ങൾക്ക് വലി കൂട്ടണം അല്ലെങ്കിൽ പെർഫോമൻസ് കൂട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഓപ്ഷൻ ആയിരിക്കും അത്. നല്ല സിലിണ്ടറാണ്, ഇപ്പോൾ സ്റ്റാൻഡേർഡ് സിലിണ്ടറിലൊന്നും കൊണ്ടുപോയിട്ട് പോർട്ട് ചെയ്യരുത്, അത് അതേപോലെ തന്നെ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ സിലിണ്ടർ പോർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് സിലിണ്ടറിൻ്റെ ലൈഫ് കുറയും, അത് 100% ഉറപ്പാണ്. നമ്മൾ പോട്ട് എന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ വണ്ടി കുറച്ചുകൂടെ പവർ കിട്ടാൻ വേണ്ടിയിട്ടല്ല. ആ പവറിനനുസരിച്ച് നമ്മൾ ത്രോട്ടിൽ കൊടുക്കും. RXൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ത്രോട്ടിൽ കൊടുത്തോ അതിനനുസരിച്ച് സിലിണ്ടർ പണിയാവും. അങ്ങനെ ഒരു പ്രശ്നം RXനുണ്ട്. മാക്സിമം ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഒരു 40-50 ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ സിലിണ്ടർ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഡെയിലി നിങ്ങളൊരു 80-90 ഇങ്ങനെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ തീർച്ചയായിട്ടും പൊളിയും. അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം, വണ്ടി പൊളിയും എന്നുള്ള ഉറപ്പാണ്. കാരണം ചെറിയൊരു സിലിണ്ടറും ചെറിയൊരു പിസ്റ്റനും ചെറിയൊരു ക്രാങ്കുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഓവർ പ്രഷർ കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് സ്ക്രാച്ച് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യം ശ്രദ്ധിക്കുക. പെട്ടെന്ന് ഇപ്പം ഇന്ന് വണ്ടി റീസ്റ്റോർ ചെയ്ത് നാളെ തന്നെ പണിയാവുന്നല്ല, അത് എൻജിൻ്റെ ലൈഫിനെ അത് ബാധിക്കും എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പോർട്ടിങ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ വലി കുറവുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു കാർബറേറ്ററും അതിൻ്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്യുക, പോർട്ട് ചെയ്യുക. ഇനി എവിടെയൊക്കെ പോർട്ടിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ kerala ത്തിൽ ഇപ്പോൾ കൊച്ചിയിലൊരു ടീം ചെയ്യുന്നുണ്ട്. അവരുടെ നമ്പർ എൻ്റെ കയ്യിലില്ല. കൊച്ചിയിൽ 2 ടീമുണ്ട് തോന്നുന്നുണ്ട്. കൊല്ലം സൈഡിൽ ചെയ്യുന്നുണ്ട്, TVMൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സിലിണ്ടർ, സ്റ്റാൻഡേർഡ് സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻജിനെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. വേറൊരുത്തൻ്റെ വണ്ടിയിൽ പോർട്ട് ചെയ്തു എൻ്റെ വണ്ടിയും പോർട്ട് ചെയ്യുക, നല്ലൊരു സിലിണ്ടർ കൊണ്ടുപോയിട്ട് പോർട്ട് ചെയ്ത് കൊളാക്കരുത്. അപ്പോൾ എൻജിൻ്റെ ലൈഫ് തീർച്ചയായിട്ടും കുറയും പോർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട്. പിന്നെ മൈലേജ് ഡ്രോപ്പ് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 2 രീതിയിൽ പോർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ പോർട്ട് ചെയ്യുന്ന സമയത്ത് അവരോട് എന്നോട് ചോദിച്ചിരുന്നു, മൈലേജ് കൂടുതൽ ഡ്രോപ്പ് ആവുന്ന രീതിയിൽ ചെയ്യണോ, അല്ലെങ്കിൽ മൈലേജ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ച് കുറവാവുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറച്ച് ഡ്രോപ്പ് ആവുന്ന രീതിയിൽ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചിരുന്നു, അവർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസ് അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ, മൈലേജ് ചെറിയൊരു ഡ്രോപ്പും ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിപ്പോൾ പോർട്ടിങ് കിട്ടുന്നത്. അപ്പോൾ അത് അവർ എനിക്ക് തോന്നുന്നു ആ കാൽക്കുലേഷൻ ബേസ്ഡ് ആയിട്ടായിരിക്കും അവരത് ചെയ്യട്ടോ. നമുക്ക് അത്രയും പെർഫോമൻസ് വേണമെങ്കിൽ പോർട്ട് ചെയ്യുന്ന സമയത്ത് അത്രയും കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ നോക്കി എത്ര ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കും അത് ചെയ്യുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അറിയില്ല അതിൻ്റെ കാൽക്കുലേഷൻ എന്താണെന്നുള്ളത്. ഞാനതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. മാത്തമാറ്റിക്സിൽ ഞാൻ വളരെ വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യാൻ നിന്നിട്ടില്ല. ട്രൈ ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ള ഒരാളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ വിവരം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ, നമുക്കത് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുള്ളൂ. നമ്മൾ ഒരാളുടെ സിലിണ്ടർ വാങ്ങിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു ഭാഗ്യ പരീക്ഷണമായിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ആ സിലിണ്ടർ നമ്മൾ വേസ്റ്റ് ആവും. RXൻ്റെ സിലിണ്ടറിനൊക്കെ കൈ പൊള്ളുന്ന വിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭാഗ്യ പരീക്ഷണത്തിന് ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള വർക്കൊക്കെ എടുക്കുക എന്നല്ലാതെ ഭാഗ്യപരീക്ഷണത്തിന് നമ്മൾ നിൽക്കാറുമില്ല. അപ്പോൾ പെർഫോമൻസ് നമുക്ക് ആ ഒരു സിലിണ്ടർ നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലെല്ലാവരും ഒരു ഇത്ര എമൗണ്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സിലിണ്ടർ കറക്റ്റ് പെർഫോമൻസ് കിട്ടുന്ന രീതിയിൽ ചെയ്തു തരും. അപ്പോൾ മൈലേജ് കിട്ടുന്ന രീതിയിലും പെർഫോമൻസ് കൂട്ടി മൈലേജ് കുറയുന്ന രീതിയിലും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ആ രീതിയിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൈലേജ് എന്തായാലും ഡ്രോപ്പ് ആവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്ട്രോക്ക് നിങ്ങൾ ഒരിക്കലും മൈലേജ് നോക്കിയിട്ട് എടുക്കേണ്ട ഒരു വാഹനമല്ല. അത് നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റിനനുസരിച്ച് വർക്ക് ചെയ്യേണ്ട ഒരു വാഹനമാണ്. കുറേ ആളുകൾ എന്നോട് ചോദിക്കുന്നത് മൈലേജ് എത്ര കിട്ടും. ഇപ്പോൾ ഇവിടെ നിന്ന് കയറുന്ന കസ്റ്റമറിന് ചോദിക്കാറുണ്ട് എത്ര മൈലേജ് കിട്ടും, ഇത്ര കിട്ടുമോ, 40 കിട്ടുമോ, 50 കിട്ടുമോ, 20 കിട്ടുള്ളൂ, പിന്നെ എന്തിനാ നിങ്ങളിത് വിൽക്കണമെന്നൊക്കെ ചോദിച്ചാണ്. അപ്പോൾ ഞാൻ അവരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മൈലേജ് ആണോ നിങ്ങൾക്ക് സ്പ്ലെൻഡർ, CD deluxe, അതേപോലെയുള്ള 70, 75, 60, മിനിമം ഒരു 50 കിട്ടുന്ന ഒരുപാട് വണ്ടികളുണ്ട്. നിങ്ങളത് പോയി എടുക്കുക. മൈലേജ് നോക്കരുത്, ഇതിമ്മ പണി വരും. ചിലപ്പോൾ സിലിണ്ടർ പോകും, ചിലപ്പോൾ ഹെഡ് കംപ്ലൈൻ്റ് ആവും, ചിലപ്പോൾ വയൽ വെച്ച് പിസ്റ്റം പൊട്ടും, ചിലപ്പോൾ എണ്ണ കഴിയും, ലീക്ക് ഉണ്ടാവും, ടാങ്ക് ലീക്ക് ഉണ്ടാവും. ഇതൊക്കെ ഇതിൽ പറഞ്ഞാണ്. ഇതൊക്കെ സഹിച്ചും ഇതൊക്കെ അനുഭവിച്ചും ഇട്ടാണ് നമ്മൾ ഇത്രയും ഫീൽഡിൽ എല്ലാവരും നിന്ന് പോണത്. ഈ റീസ്റ്റോർ ചെയ്യുന്ന ആളുകളായാലും കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഇതിൽ പറഞ്ഞതാണ്. ഇതൊക്കെ ഓക്കെ ആക്കിയിട്ട് മൈൻഡ് ഓക്കെ ആയിട്ട് മാത്രം നിങ്ങൾ വണ്ടി എടുത്താൽ മതി നമ്മൾ പറയലുണ്ട്. അപ്പോൾ ഈ സംഭവം വരുന്ന സമയത്ത് നിങ്ങൾ പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പോർട്ടിങ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര പെർഫോമൻസ് അല്ലെങ്കിൽ പോർട്ട് ചെയ്യുന്നതോട് കൂട്ടി ഭയങ്കര എൻ്റെ വണ്ടി ഭയങ്കര സംഭവമായി എന്നല്ല. നിങ്ങൾ എത്രയാണോ പോർട്ട് ചെയ്യുന്നതിന് അതിനനുസരിച്ച് നിങ്ങൾ ത്രോട്ടിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സിലിണ്ടർ എന്തായാലും കംപ്ലയിൻസ് വരും. നിങ്ങളിപ്പോൾ 40 ഡെയിലി ഓടിക്കുന്ന വാഹനമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോർട്ട് ചെയ്തിട്ട് നിങ്ങളൊരു 60-70 ഡെയിലി ഓടിക്കുകയാണെങ്കിൽ തന്നെ ആ സിലിണ്ടർ കാലം, അതായത് വണ്ടിയുടെ എൻജിന് സിലിണ്ടറിൻ്റെ ലൈഫിനെ ബാധിക്കും. കാരണം നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചത് 40 സ്പീഡിലാണ്. പെട്ടെന്ന് നിങ്ങളിപ്പോൾ പഴയ വണ്ടികൾ എടുക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് ഓൾഡായിട്ടുള്ള ആളുകളൊക്കെ വണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ ജസ്റ്റ് ഒന്ന് പഴയ ആളുകൾ, അതായത് ഈ വണ്ടി ആദ്യം ഷോറൂമിൽ നിന്ന് എടുത്തിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി ഉപയോഗിക്കുന്ന ഇപ്പോഴും ഉപയോഗിക്കുന്ന ആളുകളുണ്ട് ഒരുപാട് ആളുകൾ. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 40-50 മാക്സിമം, 40-50, 50 ആയിരിക്കും മാക്സിമം, 40, 45, 50 അതിലായിരിക്കും അവർ പോകുന്നുണ്ടാവുക. ഇതുവരെ ആ വണ്ടി ചിലപ്പോൾ 60-70 കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ ഓടിച്ച് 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 വന്ന് പിസ്റ്റനും അതിനനുസരിച്ച് റൊട്ടേഷൻ ചെയ്ത് ആ ഒരു സ്പീഡിൽ നോർമൽ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്ത് സിലിണ്ടർ ആ ഒരു രീതിയിൽ ഇങ്ങനെ സെറ്റായി വന്നതാവും. നിങ്ങളത് മേടിച്ചിട്ട് നിങ്ങളെ അക്രമം അതിലാണ്ട് കാണിക്കും. അതോട് കൂടിയിട്ട് ഇവിടെ എത്തുമ്പോഴത്തേന് എനിക്ക് തന്നെ എക്സ്പീരിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മുടെ ഷോഗണില്ലേ, ഷോഗണ് ഞാൻ പാലക്കാട് നിന്ന് എടുത്തിട്ട് ആ വണ്ടി ഇവിടെ എത്തുമ്പോൾ ആ വണ്ടി എടുത്ത സമയത്ത് വണ്ടിക്ക് പിസ്റ്റന് കംപ്ലൈൻറ്റ് ഇല്ല. പിസ്റ്റന് കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ പിസ്റ്റന് കാര്യങ്ങളൊന്നും നോക്കിങ്ങില്ല. ഹെഡിന് ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു, ഹെഡ് ഗ്യാസ്കറ്റ് പോയിട്ട് അതിൻ്റെ ഒരു ചെറിയ നോയ്സ് ഉണ്ടായിരുന്നു. അന്ന് പാലക്കാട് ഞങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ KTM കൊണ്ടാണ് നമ്മൾ പോയത്. പാലക്കാട് റോഡ് നിങ്ങൾക്ക് ചെർപ്പുളശ്ശേരി അല്ലാത്ത ചെർപ്പുളശ്ശേരി ടച്ച് ചെയ്യുന്ന റോഡുണ്ട്, പാലക്കാട് പുതിയ ഹൈവേ പണി കഴിഞ്ഞ റോഡ്. ആ റോഡിൽ ഈ വണ്ടി അന്ന് രാത്രി ഇതേപോലെ വണ്ടി പെർഫോമൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി സിലിണ്ടർ പക്കയാണ് കേട്ടോ, വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഉണ്ടോയെന്നറിയില്ല, പക്ഷേ വണ്ടി എടുക്കുന്ന സമയത്ത് പിസ്റ്റൺ നോക്കിങ്ങില്ല. അപ്പോൾ അവിടുന്ന് ഇതിൻ്റെ മീറ്റർ വർക്ക് ചെയ്തുകൊണ്ട് ഇത് എത്ര പെർഫോമൻസ് കയറുന്നുണ്ട്, ഇനീഷ്യൽ എത്ര കയറുന്നുണ്ടെന്ന് നോക്കി ഞങ്ങൾ. അവിടുന്ന് അന്ന് 140 കയറിയ വണ്ടി ഒരു ഏകദേശം ഒരു 20 ഉണ്ടാവില്ല, ഒരു 10 കിലോമീറ്റർ ഒരു 100-ൽ കുറയാതെ ആ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. 10, 20, 25 മാക്സിമം ആ ഒരു രീതിയിൽ അത്ര കിലോമീറ്റർ 100-ൽ ഓടിച്ചു. 100-ൽ ഓടിച്ച് ഇവിടെ കൊണ്ടുവന്നു. ബാക്കിയൊക്കെ ഒരു 60-70 സ്പീഡിലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇതിന് പിസ്റ്റൺ നോക്കിയും തുടങ്ങി.
ഈ വണ്ടിക്ക് പിസ്റ്റൺ നോക്കിങ് തുടങ്ങി. അപ്പോൾ ഈ വണ്ടി ആദ്യം ഉപയോഗിച്ച ആൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടു നടന്നിട്ടുള്ളത്. ഒരു 60 മാക്സിമം ഒരു 50 60 60-ലൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന വണ്ടിയാണ്. അപ്പോൾ ആ രീതിയിൽ ഉപയോഗിച്ചത് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന സമയത്ത് ഞാൻ എൻ്റെ അക്രമം കാണിച്ചു. ആ വണ്ടിക്ക് പിസ്റ്റൺ നോക്കിങ് വന്നു. പിന്നെ ഞാൻ പിസ്റ്റൺ പണി എടുത്തൊക്കെയാണ് ചെയ്തത്. അഴിച്ച് നോക്കിയപ്പോൾ പിസ്റ്റൺ നല്ല രീതിയിൽ ക്രാക്കും കാര്യങ്ങളൊക്കെ ഞാൻ അക്രമം കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വണ്ടി അതേ രീതിയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് നമ്മൾ എത്രയാണോ ത്രോട്ടിൽ കൊടുക്കുന്നത് അതിനനുസരിച്ച് ഫ്യൂവൽ കാർബറേറ്റർ വഴി നമ്മുടെ എഞ്ചിനിലേക്ക് ഇറങ്ങും. നമ്മൾ ഇത്ര കൊടുക്കുമ്പോൾ ഒരു മൈലേജ് ഉണ്ടാവും, അത് ഇത്ര ആയി കഴിഞ്ഞാൽ മൈലേജ് കുറയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ ടൂ സ്ട്രോക്കിൽ എന്നല്ല, എല്ലാ വണ്ടികൾക്കും തന്നെ നമ്മൾ എത്ര ത്രോട്ടിൽ കൊടുക്കുന്നോ അതിനനുസരിച്ച് ഫ്യൂവൽ കാർബറേറ്റർ വഴി എഞ്ചിനിലേക്ക് ഫ്യൂവൽ ഇറങ്ങും. അപ്പോൾ അതിനനുസരിച്ചുള്ള മൈലേജ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇപ്പോൾ വളരെ കമ്മിയാണ് മൈലേജ് എല്ലാ വണ്ടികൾക്കും. കാരണം എഥനോൾ പെട്രോൾ ഇപ്പോൾ 100 രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അല്ലെങ്കിൽ 1 ലിറ്റർ പെട്രോൾ മേടിച്ച് കഴിഞ്ഞാൽ അതിൽ 800 ml petrol കിട്ടും നമുക്ക്, 200 ml എഥനോളും കിട്ടും. എഥനോൾ വെറും വേസ്റ്റാണ്, വെറുതെ അങ്ങ് കത്തിപ്പോവും. 800 ml petrol മാത്രമാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ആ 800 ml മൈലേജാണ് ഇപ്പോൾ ഒരു ലിറ്ററിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് മൈലേജ് പോർട്ട് ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വലിയമ്മുള്ളവർ മെയിനായിട്ട് പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ വലിയമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ പെർഫോമൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോർട്ടിങ് ചെയ്യുന്നത്. മൈലേജ് തീർച്ചയായിട്ടും ഡ്രോപ്പ് ആവും. മൈലേജ് നല്ലോണം കുറയുന്നുണ്ടെങ്കിൽ കാർബറേറ്ററിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ പോർട്ടിങ് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് മെക്കാനിക്കിനെ കാണിച്ചിട്ട് എന്താണ് വിഷയം ചെക്ക് ചെയ്യുക. നല്ല രീതിയിൽ ഡ്രോപ്പ് വരുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡ്രോപ്പ് വരാൻ വളരെയധികം ചാൻസ് കുറവാണ്. വണ്ടി നല്ല രീതിയിൽ ഡ്രോപ്പ് വരുന്ന വണ്ടികളുണ്ട്. കാർബറേറ്ററിൻ്റെ ജെറ്റും കാര്യങ്ങളും സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും വണ്ടിയുടെ കാർബറേറ്ററിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ പോർട്ട് ചെയ്ത് നിന്ന് പ്രശ്നമാണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക, വണ്ടി യൂസ് ചെയ്യാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പോർട്ട് ചെയ്യുന്ന സമയത്ത് നല്ലൊരു മെക്കാനിക്കിനെ കാണിച്ചിട്ട് പോർട്ടിങ് ചെയ്യുമോ എന്നറിയോ എന്നുള്ളത് ചെക്ക് ചെയ്യലാണ് മെയിൻ ഘടകം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത ടോപ്പിക് എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ലളിതമായ രീതിയിൽ എനിക്കറിയാവും പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ഞാൻ പറയാൻ നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജിന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.